സമ്മേളനം
അത് ഈ നൂറാം വാർഷിക സമ്മേളനം നടക്കുന്നതിനിടെ തന്നെ സമസ്തയിൽ ചില പ്രശ്നങ്ങൾ കൂടി രൂപപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഉമർ ഫൈസി മുക്കം തങ്ങൾ കുടുംബത്തിനെതിരായി നടത്തിയ പ്രസ്താവന, അതിനെതിരെ ശക്തമായ നടപടി വേണമെന്ന് സമസ്തയുടെ അകത്ത് തന്നെ ആവശ്യം ഉയർന്നിട്ടുണ്ട്. നടപടി വേണ്ട എന്നൊരു വിഭാഗം പറയുന്നുണ്ട്. അങ്ങനെ നൂറാം വാർഷികത്തിനിടയിൽ സമസ്ത കേരളത്തിൽ
നൂറാം വാർഷികത്തിന് അതൊന്നും ബാധിക്കൂല, അങ്ങനത്തെ ഒന്നും സംഭവിച്ചിട്ടില്ല. അങ്ങനെ തങ്ങൾ എല്ലാ തങ്ങന്മാരുടെ കുടുംബത്തിനെ ആദരിക്കണം എന്ന് പഠിപ്പിച്ചവരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അപ്പൊ ഒരു തങ്ങൾ കുടുംബത്തിനെയോ അല്ലെങ്കിൽ ഒരു തങ്ങളെയോ ഒക്കെ നിന്ദിക്കണ ഒരു പ്രവണതയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല. ആ
ഉമർ ഫൈസി മുക്കത്തിന്റെ പ്രസ്താവന തങ്ങളെ ഉസ്താദ്
ഉമർ ഫൈസി പ്രസ്താവന എന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ മൂപ്പരങ്ങനെ തോന്നിപ്പിക്കുന്ന വല്ലതും ഉണ്ടെങ്കിൽ താക്കീതും ചെയ്തിട്ടുണ്ടല്ലോ.
അല്ല, ഈ ശാസന മാത്രമാണ് സമസ്ത.
അല്ല, ഞങ്ങൾക്കതുള്ളൂ, ശാസനമുള്ളൂ. ഞങ്ങൾ ഞങ്ങളല്ലേ തീരുമാനിക്കേണ്ടത് എന്താന്നുള്ളത്, നിങ്ങളല്ലല്ലോ.
ഉമർ ഫൈസി ഇപ്പൊ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഗുണ്ടായിസം പരിപാടി.
അയാൾ അങ്ങനെ കുറെ നാളുകളായിട്ടോ അല്ലെങ്കിൽ ഒരു നാളിലുണ്ടായാലും ഞങ്ങളാണ് തീരുമാനിക്കേണ്ടത് എന്താ ചെയ്യേണ്ടതെന്നുള്ളത്.
അല്ല,
അത് ഞങ്ങൾ പറഞ്ഞിരിക്കണല്ലോ, അത് അവിടെ വെക്കുക.
അല്ല, സമസ്തക്കകത്ത് തന്നെ കടുത്ത നടപടി വേണമെന്നൊരു വിഭാഗം പറയുന്നുണ്ട്.
അങ്ങനെ സമസ്തക്കകത്ത് അങ്ങനത്തെ ഒന്നുമില്ല.
സ്വാഭാവിക
സമസ്തക്കകത്ത് അങ്ങനെ പറയണം, സമസ്ത നേതൃത്വമുള്ള തീരുമാനം എടുക്കേണ്ടത്. അത് തീരുമാനം എടുത്ത് കഴിഞ്ഞിരിക്കണല്ലോ. പിന്നെന്തിനാ ഒരു ഒരു സംഘടനയ്ക്ക് ഒരു നേതൃത്വം ഉണ്ടെങ്കിൽ ആ നേതൃത്വം പറയുമ്പോഴല്ലേ ചെയ്യേണ്ടത്. പിന്നെ നിങ്ങളിങ്ങനെ ആവശ്യപ്പെടുന്നതായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും ആവശ്യപ്പെടുന്നതായിരിക്കല്ലോ.
ആ നടപടി മതി മതിയാകുന്നതാണല്ലേ?
ആ മതിയോ? ആ
അത് ഈ സ്വാഭാവികമായി രാഷ്ട്രീയമായി കൂടി അതിനെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
രാഷ്ട്രീയം ഞങ്ങൾ നോക്കണില്ല.
എന്തുകൊണ്ടാ
രാഷ്ട്രീയം ഞങ്ങൾ ഞങ്ങളോട് ആ മുഖപരമായിട്ട് പ്രസംഗിച്ചല്ലോ, ഞങ്ങൾ അജണ്ട രാഷ്ട്രീയമല്ല എന്നുള്ളത്. എല്ലാ രാഷ്ട്രീയ കക്ഷികളോടും വളരെയധികം സൗമ്യതയിലും സന്തോഷത്തിലും സ്നേഹത്തിലൊക്കെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്താവുന്നത് സമീപിച്ചു കൊണ്ടിരിക്കുന്നതും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നയവും അങ്ങനെ. ആ
ഈ ആദ്യത്തെ രണ്ട്
ഈ ഉമർ ഫൈസി ഉമർ ഫൈസി മുക്കം ഇത്തരം പ്രസ്താ
ഇനി ഉമർ ഫൈസി അത് പറഞ്ഞ് മറുപടി പറഞ്ഞല്ലോ.
അല്ല ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നത് നിയന്ത്രിക്കാൻ എന്ത് ചെയ്യാൻ കഴിയും? അതിപ്പോ
അത് ഞങ്ങൾ നോക്കിക്കൊണ്ട്, അത് നിങ്ങൾ ബേജാറാകണ്ട, മനസ്സിലായില്ലേ? അതൊക്കെ ഞങ്ങളെ പണിയാണ്. നിങ്ങൾ നിങ്ങളെ ചോദ്യം ചോദിച്ചതിന് മറുപടി പറഞ്ഞു.
ഈ ആദ്യത്തെ രണ്ട് ദിവസത്തെ സമ്മേളനത്തിലെ ഇപ്പൊ ഇതിൽ കാണുന്ന പതിനായിരം പേര് ഒരു ദിവസം ഒരു സെഷൻ മാത്രമാണ്.
ഉം ഉം
അപ്പം നാല് അഞ്ച് തീയതികളിലെ ഒരു ദിവസം ഒരു സെഷനിൽ പതിനായിരം പേര് പങ്കെടുക്കുന്ന കാണുന്നുണ്ട്.
എങ്ങനെ? ആ ആ ആ പതിനായിരം പേരെന്ന് പറഞ്ഞാൽ ഔദ്യോഗികമായിട്ടാണ്. പിന്നെ അതിന്റെ അപ്പുറം ആളുകൾ ഉണ്ടാവാം.
ഈ ക്യാമ്പ് സൈറ്റ് തന്നെയാണ്.
ആ അതന്നെ.
അല്ല, അതില് നാലാം തീയതി പതിനായിരം നമ്മുടെ പ്രബോധകർ പ്രത്യേകമായിട്ടുള്ള ഒരു ക്യാമ്പ്, പിന്നെ
ആ ഉം അതിനുള്ള ഒരു ക്യാമ്പാണ്. അതിൽ അന്നും പല ആളുകളും പങ്കെടുക്കുമല്ലോ. അന്ന് നമ്മൾ വിളിക്കുക.
മുപ്പത്തി മൂവായിരം ആള് നമ്മളെ ക്യാമ്പിലുണ്ടാവും.
അത് ആറ് ഏഴ് എട്ട്
അത് ആകെ
ആറ് ഏഴ് ഏഴ്
നാല് അഞ്ചിന് ഇതിന്റെ
നാല് അഞ്ചിന് ഈ
നാല്
സെഷൻസ് മാത്രം.
പതിനായിരം എന്നുള്ളതും മുപ്പത്തിമൂന്ന് എന്നുള്ളതൊക്കെ നമ്മളെ ഔദ്യോഗിക കണക്കാണ്. പക്ഷെ അണികൾ ചിലപ്പോ ഈ പത്തിന് നിങ്ങൾ പറഞ്ഞ നാലും അഞ്ചിന് ആളുകൾ അധികം ഉണ്ടാവും.
ക്യാമ്പിൽ
ഈ വരുന്ന ആളുകളൊക്കെ ക്യാമ്പിൽ താമസിച്ചു.
അത് അവർക്കുള്ള സൗകര്യങ്ങളൊക്കെ വന്നാല് പിന്നെ ചെയ്യാൻ നിർബന്ധമല്ലേ?
തന്നെ മറ്റൊരു ചോദ്യം, ഈ കാന്തപുരം ഉസ്താദിന്റെ യാത്രയില് മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം ആളുകളൊക്കെ പങ്കെടുത്തിട്ടുണ്ടല്ലോ, അതൊക്കെ ഈ ഉമർ ഫൈസി
അത് ഞങ്ങളോടല്ല ചോദിക്കേണ്ടത്, അത് ക- മുസ്ലിം ലീഗുകാരോട് ചോദിക്കുക.
അല്ല, ഇതൊക്കെയാണോ ഉമർ ഫൈസി മുക്കത്തിനൊക്കെ ഈ പ്രകോപിതനാവാനുള്ള കാരണം?
അയാളിപ്പോ എന്ത് പ്രകോപിതനായി അതിന്? ഏ? ഉം.
പൈതൃക സംരക്ഷണം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
ഏത് ഞങ്ങളാ? നമ്മളിപ്പോ ഈ പൈതൃക സംരക്ഷണം സമസ്ത പറഞ്ഞില്ലല്ലോ. സമസ്തക്കൊരു പൈതൃകമുണ്ട്, അത് സംരക്ഷിക്കണം. ഇസ്ലാമിന്റെ പൈതൃകമാണ്, അത് സംരക്ഷിച്ചു കൊണ്ടുപോകണം. ഉം.
ഈ ഈ
ഈ പൈതൃകം മാത്രം പോരാന്നാണ് ഉമർ ഫൈസി മുക്കം പറഞ്ഞത്. അപ്പൊ അതിന് ഗൗരവമില്ല ആ പ്രസ്താവനയിൽ.
എങ്ങനെ അതിനൊരു പൈതൃകം സംരക്ഷിക്കപ്പെടേണ്ടതല്ലേ?
തങ്ങൾ കുടുംബത്തിലെ ആ പൈതൃകം മാത്രം കൊണ്ട് ഈ കാലത്തുള്ളവരെ അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നതാണ് പറഞ്ഞത്.
അതൊന്നും അയാൾ പറഞ്ഞിട്ടില്ല.
അപ്പോ.
അയാൾ പറഞ്ഞ അയാളെ പ്രസംഗം ശരിക്കും കേൾക്കുക, എന്നിട്ട് ചോദിക്കുക. ഞാൻ പറഞ്ഞ മറുപടി പറഞ്ഞു. അയാൾ പറഞ്ഞു ഞങ്ങൾ താക്കീതും ചെയ്തു. അവിടെ അവസ്ഥ.
ഈ സുന്നികളുടെ ഐക്യം കാലഘട്ടത്തിലൊരു ആവശ്യമായിട്ട് ഉയർന്നു ഇത് കാണുന്നുണ്ടോ അങ്ങനെ?
ആ ആ അപ്പൊ അത് ഞങ്ങൾ കാണുമല്ലോ. ഐക്യം ആവശ്യം തന്നെയാണ്.